The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ പച്ചവർഗീയത ആവർത്തിച്ചു പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കാൻ സാക്ഷാൽ അബ്ദുള്ളക്കുട്ടി എത്തിയിരിക്കുകയാണ്. ഏത് അബ്ദുള്ളക്കുട്ടി? ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ, ദേശീയ മുസ്ലിം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ബി ജെ പിയുടെ സ്വയം പ്രഖ്യാപിത മുസൽമാൻ രക്ഷകൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ അബ്ദുള്ളക്കുട്ടിക്ക് ഉണ്ട്. വെള്ളാപ്പള്ളിക്ക് വലിയ സംരക്ഷണം ഒരുക്കുന്നു, മുസ്ലിം ലീഗിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നു. സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഇവിടെ മുസ്ലിങ്ങളുടെ മാത്രം ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്ന പച്ച നുണ ആവർത്തിച്ചാവർത്തിച്ച് തട്ടിവിടുന്നു. മാധ്യമങ്ങളെ കണ്ട അബ്ദുള്ളക്കുട്ടി പറഞ്ഞ മൊഴിമുത്തുകൾ കേട്ടിട്ട് വളരെ വേഗം തിരിച്ചു വരാം.
ബി ജെ പിയുടെ സ്റ്റാൻഡ് വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് യോജിപ്പാണോ?
ബി ജെ പിയുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. പ്രീണന രാഷ്ട്രീയത്തിന് ഞങ്ങളെതിരാണ്. ഇന്ത്യയിലാകെ കോൺഗ്രസ് പ്രത്യേകിച്ച് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രീണന രാഷ്ട്രീയമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം പ്രീണന രാഷ്ട്രീയം എന്ന് തന്നെ പറയാം. അത് സഹികെട്ടപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ച് പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നോക്കുക, എ പി അബ്ദുള്ളക്കുട്ടി എന്ന ദേശീയ മുസ്ലിം പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്ക് നേരെ കടന്നാക്രമണം നടത്തിയതത്രയും കേരളത്തിലെ പ്രീണന രാഷ്ട്രീയം കണ്ട് നടത്തിയ പൊട്ടിത്തെറിയാണത്രേ. അതുകൊണ്ട് അദ്ദേഹത്തെ ആരും കുറ്റം പറയരുതത്രേ. വെള്ളാപ്പള്ളി ചെയ്തത് നല്ലതിനാണത്രേ. ഒരു ദേശീയ മുസ്ലിമെന്നും മുസ്ലിങ്ങളുടെ സംരക്ഷകനെന്നുമൊക്കെ അവകാശപ്പെട്ട് ബി ജെ പിയിൽ കയറിക്കൂടിയ അബ്ദുള്ളക്കുട്ടിക്ക് എന്തു ധാർമ്മികതയാണ് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഈ വിധത്തിൽ അഭിപ്രായം പറയാൻ? മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം അഭിപ്രായം പറയട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ ഒരു വലിയ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമെന്ന് സംശയിക്കാൻ ഉതകുന്ന വിധത്തിൽ നടത്തിയ പ്രസ്താവന, അത് പി സി ജോർജ് മുമ്പ് നടത്തിയ അതേ രീതിയിലുള്ള പ്രസ്താവന, അതിനു മുമ്പ് പല വർഗീയ ജന്മങ്ങളും ഇവിടെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളോട് ചേർന്ന് നിൽക്കുന്നത് വെള്ളാപ്പള്ളി ആവർത്തിക്കുമ്പോൾ വീണ്ടും അതിൽ തന്നെ കയറി പിടിക്കുകയാണ് അബ്ദുള്ളക്കുട്ടി. ഇനി മുസ്ലിം ലീഗിന് നേരെയുള്ള കടന്നാക്രമണമാണ്, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേട്ടിട്ട് അതിനടിയിൽ വന്ന ചില പ്രധാനപ്പെട്ട കമന്റുകൾ, ജനങ്ങളുടെ പ്രതികരണങ്ങളുണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഈ മദ്രസയ്ക്ക് വേണ്ടി വാദിക്കുന്ന കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരുടെ മക്കളും മദ്രസ പോകാറില്ല. അവരെല്ലാം കുട്ടികളെ ഉസ്താദിനെ വീട്ടിൽ കൊണ്ടുവന്ന് മദ്രസ പഠനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാട്ടിക്കൂട്ടൽ മാത്രമാണ് നടത്തുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ മക്കളൊന്നും മദ്രസയിൽ പോകാറില്ല. അവരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ട്യൂഷൻ കൊടുത്തിട്ടാണ് മതപഠനം നടത്തുന്നത്. ഞങ്ങളൊക്കെ രാവിലെയും വൈകുന്നേരവും മദ്രസയിൽ പോയവരാണ്. അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ ബാധിച്ചിട്ടുണ്ട്.
മദ്രസയിൽ രാവിലെയും വൈകിട്ടും പോയ എ പി അബ്ദുള്ളക്കുട്ടി പക്ഷേ അതിൻ്റെ ഗുണമൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തള്ളി പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിം ലീഗ് നേതാക്കൾ ആരുടെയും, അത് ഏത് നേതാവാണെന്നോ എവിടുത്തെ നേതാവാണെന്നൊന്നും പറയുന്നില്ല, മൊത്തത്തിൽ അങ്ങ് പറയുകയാണ്, മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവിൻ്റെയും മക്കൾ മദ്രസയിൽ പോകാറില്ല. ഇതിൽ ആരാണ്, ആരുടെ കുട്ടികളാണ് മദ്ര മദ്രസയിൽ പോകാത്തത്? അതിൻ്റെ ഒരു ഉദാഹരണം പറയാൻ കഴിയുമോ? അതാരാണെന്ന് വ്യക്തമാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അവളെ കുട്ടി ചിരിക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു ഇളിഭ്യ വർത്തമാനവും പറഞ്ഞ് അതിവേഗത്തിൽ വണ്ടി വിട്ടുപോകും. കാരണം അങ്ങനെ ഒരു കണക്കൊന്നും ഇവരുടെ കയ്യിലില്ല. ഇത് നിരന്തരമായി മുസ്ലിം ലീഗിനെയും മുസ്ലിം സമുദായത്തെയും ഒക്കെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന വിദ്വേഷ വ്യാജ പ്രചാരണങ്ങളുടെ തുടർച്ചയാണ്. ഇപ്പൊ മുസ്ലിം ലീഗ് നേതാക്കൾ ആരാണ് ഈ മക്കളെ മദ്രസയിൽ വിടാത്തത്, വീട്ടിൽ ട്യൂഷൻ പോലെ മദ്രസ സംഘടിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇയാൾക്ക് ഉത്തരമുണ്ടാകില്ല. അല്ലെങ്കിൽ അങ്ങനെ ഉത്തരമുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ ധൈര്യത്തോടെ പറയാൻ എന്താണ് അബ്ദുള്ളക്കുട്ടിക്ക് ഇത്ര പേടി? ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ ബി ജെ പിയുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷനല്ലേ? അപ്പോൾ ഇത് ഗുണ്ടാണ്. വെറുതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗുണ്ട് പൊട്ടിക്കും, ദേശീയ മുസ്ലിമാണ് എന്ന് പറയുന്ന പോലുള്ള ഗുണ്ടുകളാണ്. പക്ഷേ ഇതിനടിയിൽ കുറച്ച് കമൻസ് വന്നിട്ടുണ്ട്. ഈ ചാനലുകളിലൊക്കെ ഇത് സംപ്രേഷണം ചെയ്തതിൻ്റെ അടിയിൽ ചില കമൻസ് വന്നിട്ടുണ്ട്. എനിക്ക് കണ്ടപ്പോൾ കുറച്ച് രസകരമായി തോന്നി. അതിലൊന്ന്, ഇതാണിപ്പോൾ ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്ന അത്ഭുതക്കുട്ടി, ബി ജെ പിക്ക് കിട്ടിയ അന്യഗ്രഹ ജീവി എന്നാണ്. ട്രോളാണ്. മോദിജി പറഞ്ഞിട്ട് ദുബായ് ഷെയ്ഖ് ഹജ്ജ് കോട്ട വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞ് മറ്റൊരു ആക്ഷേപം. ആരാടോ ലീഗിന്റെ നേതാക്കളുടെ കുട്ടികൾ മദ്രസയിൽ പോകുന്നില്ലെന്ന് തന്നോട് പറഞ്ഞത്? ആ ചോദ്യമാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. ആരാണ് എന്താണെന്ന് പറയാൻ എന്താണ് മടി? ഇതിപ്പോ ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രീണനം സർക്കാർ നടത്തുന്നതുകൊണ്ട് ഈഴവർക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. എവിടെയാണ് അവസരങ്ങൾ കിട്ടാത്തത്? അങ്ങനെ അവസരങ്ങൾ കിട്ടാത്തതിന് വേണ്ടി എന്തിനാ എന്ത് ഇടപെടലാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്? ഈഴവർക്ക് വേണ്ടി എന്ത് ഗുണകരമായ കാര്യങ്ങളാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസിൻ്റെ തലവനായ സ്വന്തം മോൻ നടത്തിയത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വെള്ളാപ്പള്ളിക്ക് ഒരു ഒന്നും പറയാനില്ല. അതേപോലെ തന്നെയാണ് ഇദ്ദേഹവും കണ്ണി കണ്ടതൊക്കെ വിളിച്ചു പറയുന്നത്. എലിക്കണിയിൽ സുന കുടുങ്ങിയ അവസ്ഥയാണ് ഇവന് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതിന് ഒരുപാട് ലൈക്കുകളുണ്ട്, ഒരുപാട് പേര് അതിന് അതിനെ പിന്തുണച്ച് കമൻറ്റുകൾ ഇടുന്നുണ്ട്, പല രീതിയിലുള്ള പ്രതികരണങ്ങൾ അങ്ങനെ പോകുന്നു. അതായത് ഈ ഈ അബ്ദുള്ളക്കുട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. ഈ പ്രതീഷ് വിശ്വനാഥൻ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയിലോ മീഡിയ സെല്ലിലോ എങ്ങാണ്ട് വരുന്നു, അതോടുകൂടി അബ്ദുള്ളക്കുട്ടി ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി ദേഷ്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിനപ്പുറം പിന്നെ ഒരു പ്രതികരണവും ഉണ്ടായില്ല. പ്രതീഷ് വിശ്വനാഥൻ തന്നെ പിന്നെ ബി ജെ പിയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞുവെങ്കിലും ഈ അബ്ദുള്ളക്കുട്ടി കോപിഷ്ഠനായതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകളിൽ പിന്നെ തുടർ ചലനങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ അബ്ദുള്ളക്കുട്ടി മൊത്തത്തിൽ ബി ജെ പിയിലേക്ക് എടുത്തു ചാടി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒന്നും പറയാൻ കഴിയാതെ കുടുങ്ങിപ്പോയതാണോ എന്ന ചോദ്യം പൊതുവിൽ പ്രസക്തമാണ്. ഒരു കീ കൊടുത്തു വിട്ട പാവയെ പോലെ അബ്ദുള്ളക്കുട്ടി ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് തപ്പിത്തടഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഈ പറയുന്നത് മൊത്തം പച്ച നുണയാണ്. ആ നുണയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ലീഗ് നേതാക്കൾ ആരും മക്കളെ മദ്രസയിൽ അയക്കുന്നില്ല എന്ന്. ഇനി മറ്റൊരു നുണ കൂടി അടിച്ചു വിടുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
ത്തിലുള്ള ഒരു പ്രസ്താവനയാണല്ലോ. അപ്പോൾ ഒരു മതസാമുദായിക നേതാവിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന വരാൻ പാ പാടുണ്ടോ? അത് ഒഴിവാക്കപ്പെടേണ്ടതല്ലേ?
ഇവിടെ ക്രിസ്മസ് വെക്കേഷനും ഓണം വെക്കേഷനും ഒക്കെ വെട്ടിച്ചുരുക്കണമെന്ന് പറയുന്നത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതല്ലേ? ആ ചോദ്യം എന്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല? അപ്പം എവിടുന്നാണ് ഭിന്നിപ്പിൻ്റെ സ്വരം ഉയർന്നിട്ടുള്ളത്? ഭിന്നിപ്പിൻ്റെ സ്വരം ഉയർന്നിട്ടുള്ളത് മറ്റേ ഭാഗത്തു നിന്നാണ്. അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ വിമർശിക്കാത്തതും തള്ളിപ്പറയാത്തതും കൊണ്ടാണ്.
സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട വിമർശനം. ആ വിമർശനം അബ്ദുള്ളക്കുട്ടി അംഗീകരിക്കുന്നു.
ഇപ്പോൾ സൂംബ നൃത്തത്തിൻ്റെ വിഷയത്തിൽ, സ്കൂൾ സമയമാറ്റത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ഓരോ വിഷയത്തിലും എടുത്തു നോക്കൂ, കേരളത്തിലെ ഗവൺമെൻറ് എടുക്കുന്നത് എന്താണ്?
എന്താണ് അബ്ദുള്ളക്കുട്ടി പറ, സൂംബ നൃത്തവുമായി ബന്ധപ്പെട്ട സർക്കാർ എടുത്തുള്ള നിലപാടെന്താണ്? സൂംബ നൃത്തവുമായി മുന്നോട്ട് പോകുമെന്നാണ്. മദ്രസ വിഷയവുമായി ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാർ കൃത്യമായ നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ചർച്ചകളാകാമെങ്കിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ കൃത്യമായ തീരുമാനം, എല്ലാവരെയും കൂടിയിരുത്തിക്കൊണ്ടുള്ളൊരു തീരുമാനത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് അറിയുന്നത്.
ഒരു മുസ്ലിം പ്രീണന രാഷ്ട്രീയം കേരളത്തിൽ അതിൻ്റെയൊക്കെ അതിർ ലംഘിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. മുസ്ലിങ്ങൾ പോലും അതിൽ വിഷമിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സമൂഹത്തിൽ നല്ല ഐക്യം വേണം, എല്ലാവരും ഒന്നിച്ച് പോകണം എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം മുസ്ലിം ജനതയും. പക്ഷേ ഈ രാഷ്ട്രീയ നേതൃത്വം മുസ്ലിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അവർ വിചാരിക്കുന്നത് എന്തെങ്കിലും ഇങ്ങനെ നക്കാപ്പിച്ച കൊടുത്താൽ, അവർക്ക് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവന നടത്തി കഴിഞ്ഞാലൊക്കെ അവരൊക്കെ ആവേശം കൊള്ളുന്ന, അങ്ങനെയല്ല. മുസ്ലിം സമൂഹത്തിലെ വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെല്ലാം
നോക്കുക, ഈ അബ്ദുള്ളക്കുട്ടി എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഈ മനുഷ്യൻ വല്ലാത്ത രീതിയിലുള്ള ചില പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് കേരളത്തിൽ ഹലാൽ ഭക്ഷണമായി വിതരണം ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു മഹാനുണ്ടായിരുന്നു, ബി ജെ പിയുടെ മുഴുവൻ പഴയ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അന്ന് അബ്ദുള്ളക്കുട്ടിക്ക് ഈ മുസ്ലിങ്ങളോടുള്ള, മുസ്ലിം സമുദായത്തോടുള്ള സ്നേഹമൊന്നുമില്ലായിരുന്നു. പിന്നെ പി സി ജോർജ് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് അന്യമതസ്ഥരെ വന്ധ്യംകരിക്കാൻ വേണ്ടി അവർക്ക് ചായ കൊടുക്കുമ്പോൾ തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുത്തിട്ടാണ്, ഈ വന്ധ്യംകരിക്കാനുള്ള തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുത്താണ് ചായ കൊടുക്കുന്നതെന്ന് പി സി ജോർജ് ഒരു തവണ പറഞ്ഞിരുന്നു. അന്ന് ഈ അബ്ദുള്ളക്കുട്ടിയുടെ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അതുപോലെ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തൊക്കെയാണ്? അതും മുസ്ലിം സമുദായത്തെ ഭയക്കണം, മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാകാൻ പോവുകയാണ് കേരളം, അത് ഭയപ്പെടേണ്ട സംഗതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരു കണക്കുമില്ലാതെ വെറുതെ അങ്ങോട്ട് അടിക്കുകയാണ്. അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദൻ പണ്ട് പറഞ്ഞു അത്രേ, ഈ മുസ്ലിങ്ങൾ പെരുകി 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 കേരളത്തിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമെന്ന്. പച്ച നുണയാണ്. വി എസ് വി എസ് അങ്ങനെയല്ല പറഞ്ഞത്. വി എസ് പറഞ്ഞത് അന്നത്തെ എൻ ഡി എഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. എൻ ഡി എഫിൻ്റെ ലക്ഷ്യം മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ്. അവരുടെ ഇടപെടലിനൊക്കെ വഴങ്ങിക്കൊടുത്താൽ അങ്ങനെ പലതും അവർ അവർ ആ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വി എസ് അന്ന് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതും ഇപ്പോൾ ഈ പറയുന്ന ആളുകൾ കേരളം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും, അപകടത്തിലേക്ക് പോകും, ഇസ്ലാമിക രാജ്യമോ ശരീഅത്ത് നിയമമോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അടിച്ച് വിടുകയാണ്. അപ്പൊ ഇതിനെയൊക്കെ പൂർണ്ണമായി അവഗണിക്കുകയോ അല്ലെങ്കിൽ അതിന് കൃത്യമായ ഫാക്ട് വെച്ച് മറുപടി കൊടുക്കുകയോ തന്നെ വേണം. ഇവിടെ ഒരൊറ്റ ചോദ്യമുള്ളൂ അബ്ദുള്ളക്കുട്ടിയോട്. ഇപ്പോൾ സ്വന്തം മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാത്ത മുസ്ലിം ലീഗുകാർ എത്ര പേരുണ്ട്? മുസ്ലിം ലീഗ് നേതാക്കൾ എത്ര പേരുണ്ട്? അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ഇനി അവരങ്ങനെ ചെയ്താൽ അവിടെ അബ്ദുള്ളക്കുട്ടിക്ക് എന്താണ് കാര്യം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇയാൾക്ക് എന്തുവാ? ഇയാൾ വെറുതെ കിടന്ന് പറയുന്നത് ഞാൻ ദേശീയ മുസ്ലിമാണ്, ദേശീയ മുസ്ലിമാണ്. മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന ഒരു വിഷയത്തിലും ഒരു അക്ഷരവും പറയാത്ത ഈ ചങ്ങാതി വെള്ളാപ്പള്ളിക്ക് കുട പിടിച്ച് വീണ്ടും വീണ്ടും രംഗത്തിറങ്ങി നാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത്, എവിടെയോ എന്തോ കുടുങ്ങിയ എന്തിനെയോ പോലെ എന്ന് പറഞ്ഞിട്ട് കമന്റ് കണ്ടല്ലോ. ഇതൊക്കെ അബ്ദുള്ളക്കുട്ടി ഇമാതിരി വർത്താനം പറയുന്നതുകൊണ്ട് വരുന്നതാണ്. എന്തായാലും അബ്ദുള്ളക്കുട്ടി വിചാരിച്ചാൽ അന്ന് മുസ്ലിം ലീഗിനെ തകർക്കാനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം സമുദായത്തിന് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് മുസ്ലിം ലീഗിനോടുള്ള സ്നേഹത്തെ ഇല്ലാതാക്കാനൊന്നും കഴിയില്ല. ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം ലീഗിനെയാണ്. കാരണം മുസ്ലിം സമൂഹത്തിന് ഏറ്റവും കൂടുതൽ, മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല മുസ്ലിം സമൂഹത്തോടൊപ്പം തന്നെ കേരള പൊതുസമൂഹത്തിൽ നിൽക്കുന്നൊരു പ്രധാനപ്പെട്ട പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗിനെ ആ പേര് വെച്ച് കടന്നാക്രമിക്കുക എന്നതാണ് ബി ജെ പിയുടെ അജണ്ട. മലപ്പുറം, പാകിസ്ഥാൻ പതാക എന്നൊക്കെ പറഞ്ഞ് കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ചീറ്റിപ്പോയിട്ടുമുണ്ട്. അതിനിടയിലേക്ക് വീണ്ടും ചീറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അബ്ദുള്ളക്കുട്ടി. കഷ്ടമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.